കാലം ഒരു പുഴ പോലെ ഒഴുകുന്നു. എങ്ങോട്ട്, എന്തിലേക്ക്, ആർക്കറിയാം. എന്നാൽ കാലത്തിനുമപ്പുറം കണ്ട ചിലരുണ്ട്. അവരുടെ വാക്കുകൾ തീവ്രമായ മുന്നറിയിപ്പുകളായി, നിഗൂഢമായ രഹസ്യങ്ങളായി ഇന്നും നമ്മെ വേട്ടയാടുന്നു. മിഷേൽ ഡി നോസ്ട്രാം വെറുമൊരു പേരായിരുന്നില്ല അത്. അത് ഭാവിയെക്കുറിച്ചുള്ള ഒരു നിലവിളിയായിരുന്നു. 16-ാം നൂറ്റാണ്ടിൻ്റെ നിഗൂഢതകളിൽ ചിലപ്പോൾ ഭ്രാന്തനെന്ന് വിളിക്കപ്പെട്ട ഒരു ഫ്രഞ്ച് പ്രവാചകൻ. ഈ ഫ്രഞ്ച് പ്രവാചകൻ സഹസ്രാബ്ദങ്ങളെ നോക്കി എഴുതിയ വരികൾക്ക്, നൂറ്റാണ്ടുകളോളം ഉറങ്ങിക്കിടന്ന ആ പ്രവചനങ്ങൾക്ക് ഇന്ന് നമ്മുടെ കാലത്ത് ഭയാനകമായ അർത്ഥങ്ങൾ കൈവരുന്നു. 4 നൂറ്റാണ്ടുകൾക്കിപ്പുറം അദ്ദേഹത്തിൻ്റെ ലെസ് പ്രോഫസീസ് എന്ന പുസ്തകം ഇന്നും മനുഷ്യനെ വിളറി പിടിപ്പിക്കുന്നു. 2001 സെപ്റ്റംബർ 11-ന് അമേരിക്കയിലുണ്ടായ ആക്രമണം, ഹിറ്റ്ലറുടെ ആവിർഭാവം, ലോകമഹായുദ്ധങ്ങൾ, എന്തിന് ഈ അടുത്ത കാലത്ത് നമ്മെ വേട്ടയാടിയ മഹാമാരി പോലും നോസ്ട്രഡാമസിന്റെ വാക്കുകളിലുണ്ടായിരുന്നു എന്ന് ചിന്തിച്ച് നാം നടുങ്ങാറില്ലേ? നിഗൂഢമായ നാലുവരി കവിതകൾ, ഓരോ വരിയും ഒരു താക്കോൽ പോലെ, ഭാവിയുടെ വാതിലുകൾ തുറക്കാനുള്ള താക്കോൽ. എന്നാൽ ആ വാതിലുകൾക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നത് സുന്ദരമായ കാഴ്ചകളാണോ, അതോ ഇരുണ്ട ഭാവിയോ? നാം കാലത്തിൻ്റെ ഈ പ്രവാഹത്തിൽ 2025 പ്രവേശിച്ചിരിക്കുന്നു. ഈ വർഷം നോസ്ട്രഡാമസിന്റെ പ്രവചനങ്ങൾക്കനുസരിച്ച് മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ അഗ്നിപരീക്ഷയായി മാറുമോ? എന്തൊക്കെയാണ് ആ പ്രവചനങ്ങൾ എന്ന് നമുക്ക് നോക്കാം. 1. യൂറോപ്പിലെ രക്തപങ്കിലമായ യുദ്ധഭൂമി. ചില വ്യാഖ്യാനങ്ങൾ പറയുന്നു 2025 യൂറോപ്പിന്റെ മണ്ണിൽ ഒരു ഭീകരമായ അന്തരീക്ഷം പൊട്ടിപ്പുറപ്പെടും. നിലവിലെ സംഘർഷങ്ങൾ ഒരു ചെറു തീ മാത്രമായിരുന്നു. ഈ പ്രവചനം സത്യമായാൽ യൂറോപ്പ് ഒരു ഭീമാകാരമായ യുദ്ധഭൂമിയായി മാറും. പട്ടണങ്ങൾ വെറും ചാരക്കൂമ്പാരമാകും. നിരപരാധികളുടെ നിലവിളികൾ ആകാശത്തിൽ അലമുറയിടും. ഒരു പുതിയ ലോകക്രമം രക്തത്തിൽ കുതിർന്നുയരുമോ? 2. മടങ്ങിവരുന്ന നിഗൂഢ രോഗം. ഒരു പഴയ ശത്രുവിൻ്റെ പുനരാഗമനം. ഇംഗ്ലണ്ടിൻ്റെ മണ്ണിൽ ഒരു പഴയ മഹാമാരി മരണത്തിൻ്റെ നിഴലായി വീണ്ടും പ്രത്യക്ഷപ്പെടുമെന്നും പ്രവചനങ്ങളുണ്ട്. കോവിഡിനെ നാം അതിജീവിച്ചു. എന്നാൽ അതിലും ഭീകരമായ ചരിത്രത്തിൽ മറഞ്ഞു കിടക്കുന്ന ഒരു രോഗം മനുഷ്യരാശിയെ വീണ്ടും വിളറി പിടിപ്പിക്കാൻ വരുമോ? വായുവിൽ മരണത്തിന്റെ ഗന്ധം പടരുമോ? ഈ പ്രവചനം നമ്മുടെ ഉറക്കം കെടുത്തുന്നില്ലേ? ആകാശത്തു നിന്നും ഒരു ഭീഷണി, വിധി നിർണയിക്കുന്ന ദിനം. Nostradamus പറയുന്നു, 2025 ഒരു ഭീമാകാരമായ ഛിന്നഗ്രഹം ഭൂമിയോട് അപകടകരമാം വിധം അടുത്തെത്തുമെന്നും, ഒരു പക്ഷേ അത് കൂട്ടിയിടിക്കില്ലായിരിക്കാം, പക്ഷേ അതിൻ്റെ സാമീപ്യം മാത്രം മതി നമ്മുടെ ഗ്രഹത്തെ ഭയാനകമായി പിടിച്ചുലയ്ക്കാൻ. ആകാശത്തു നിന്നുള്ള ഈ വിധി നമ്മുടെ ഭാവിക്ക് മേൽ ഭീതിയുടെ ഒരു നിഴൽ വീഴ്ത്തുന്നില്ലേ?
ലോകം ഒരു വലിയ സാമ്പത്തിക തകർച്ചയിലേക്ക് കൂപ്പുകുത്തുമെന്നും Nostradamus പ്രവചിച്ചതായി ചിലർ പറയുന്നു. ഓരോ വ്യക്തിയുടെയും സമ്പാദ്യം ഇല്ലാതാകുന്ന, തൊഴിലില്ലായ്മ അതിൻ്റെ ഏറ്റവും ഭീകരമായ രൂപം പ്രാപിക്കുന്ന ഒരു കാലഘട്ടം. നമുക്ക് മുൻപിലുള്ള ഈ സാമ്പത്തിക ദുരിതം കേവലം ഒരു പ്രവചനമായി തള്ളിക്കളയാൻ കഴിയുമോ? ഓരോ ദിനവും നാം കാണുന്ന വാർത്തകൾ ഈ പ്രവചനങ്ങൾക്ക് ശക്തി പകരുന്നില്ലേ? എന്നാൽ നോസ്ട്രഡാമസിന്റെ ലോകം മുഴുവൻ ദുരന്തങ്ങളുടേതല്ല. വൈദ്യശാസ്ത്രത്തിൽ അവിശ്വസനീയമായ മുന്നേറ്റങ്ങൾ ഉണ്ടാകുമെന്നും ചില ഭീകര രോഗങ്ങളെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പ്രവചിച്ചിട്ടുണ്ട്. ഈ ഉരുണ്ട പ്രവചനങ്ങൾക്ക് നടുവിൽ മനുഷ്യരാശിക്കുള്ള ഒരു പ്രതീക്ഷയുടെ നേർത്ത വെളിച്ചം. നോസ്ട്രഡാമസിന്റെ വാക്കുകൾ അവ കേവലം ഒരു പ്രാചീന ഗ്രന്ഥത്തിലെ കവിതകൾ മാത്രമായിരുന്നോ? അതോ കാലത്തിന്റെ മാറുന്ന ഭാവങ്ങളെക്കുറിച്ച് അദ്ദേഹം നമുക്ക് നൽകിയ മുന്നറിയിപ്പുകളോ? ഓരോ പ്രവചനവും ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്നു. ഈ പ്രവചനങ്ങൾ സത്യമാകുമോ? 2025 നമ്മളെ എവിടേക്കാണ് നയിക്കാൻ പോകുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കാലം മാത്രം നൽകും. എന്നാൽ ഈ ചോദ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഒരു ഭയം ജനിപ്പിക്കുന്നില്ലേ? വരാനിരിക്കുന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കാതിരിക്കുന്നതെങ്ങനെ? നോസ്ട്രഡാമസിന്റെ നിഗൂഢമായ ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായിരുന്നാലും അത് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.